നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. പ്രധാന വാർത്തകൾ. രാജ്യത്ത് സമ്പാദ്യോത്സവത്തിന് ഇന്ന് തുടക്കമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വന്നു. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉത്പന്നങ്ങൾക്കും നികുതി അഞ്ച് ശതമാനം മാത്രം. പരിഷ്കാരങ്ങൾ നിലവിൽ വരുന്നതോടെ അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെ നാനൂറിലധികം ഉത്പന്നങ്ങൾക്ക് വില കുറയും. വിലക്കുറവ് നിരീക്ഷിക്കാൻ ജി എസ് ടി വകുപ്പിന് നിർദ്ദേശം നൽകി സംസ്ഥാന സർക്കാർ. പ്രധാനമന്ത്രിയുടെ അരുണാചൽ ത്രിപുര സന്ദർശനം ഇന്ന്. അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. സ്വതന്ത്ര പരമാധികാര പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച് ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും. ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ മത്സരത്തിൽ പാകിസ്ഥാനെ ആറ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ. അതിവേഗ അർദ്ധ സെഞ്ചുറിയുമായി അഭിഷേക് ശർമ്മ. വാർത്തകൾ വിശദമായി. ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ സർവതോമുഖമായ പുരോഗതിക്ക് വഴിയൊരുക്കുമെന്നും രാജ്യത്ത് സമ്പാദ്യോത്സവത്തിന് ഇന്ന് തുടക്കമാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജി എസ് ടി പരിഷ്കാരങ്ങൾ ഇന്ന് പ്രാബല്യത്തിൽ വരുന്നതോടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉത്പന്നങ്ങൾക്കും അഞ്ച് ശതമാനം മാത്രമായിരിക്കും നികുതിയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ആദായ നികുതി ഇളവിനൊപ്പമുള്ള ജി എസ് ടി ഇളവ് സാധാരണക്കാർക്കും മധ്യവർഗക്കാർക്കും വൻ നേട്ടമാകുമെന്നും അദ്ദേഹം അറിയിച്ചു. പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിനും യുവജനങ്ങൾക്കും വനിതകൾക്കും വ്യാപാരികൾക്കും സംരംഭകർക്കുമെല്ലാം ജി എസ് ടി പരിഷ്കരണം ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
रिफॉर्म एक अनवरत चलने वाली प्रक्रिया होती है। जब समय बदलता है, देश की जरूरत बदलती है, तो नेक्स्ट जनरेशन रिफॉर्म भी उतने ही आवश्यक होते हैं। इसलिए देश की वर्तमान जरूरतों और भविष्य के सपनों को देखते हुए जी एस टी के ये नए रिफॉर्म्स लागू हो रहे हैं। नए स्वरूप में मुख्य रूप से अब सिर्फ पांच परसेंट और अठारह परसेंट के ही टैक्स स्लैब रहेंगे।
നവരാത്രിയുടെ ആദ്യ ദിനം രാജ്യത്തെ കോടിക്കണക്കിന് വീടുകളിലേക്ക് മധുരം എത്തുകയാണെന്ന് ഇന്നലെ രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇനി മുതൽ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം നികുതി സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാവുക. സ്വദേശി ഉത്പന്നങ്ങൾക്കും ആത്മനിർഭർ ഭാരതമെന്ന ദർശനത്തിനും പരിഷ്കാരങ്ങൾ കുതിപ്പേകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജി എസ് ടി പരിഷ്കാരങ്ങൾ ഇന്ന് നിലവിൽ വരുന്നതോടെ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ നാനൂറിലധികം ഉത്പന്നങ്ങൾക്ക് വില കുറയും. ഒരു റിപ്പോർട്ട്.
വെണ്ണ, നെയ്യ്, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, shampoo, hair oil, toothpaste, brush, soap, feeding bottle, കണ്ണട, കുട്ടികളുടെ നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ എന്നിവയ്ക്ക് വില കുറയും. A C, L E D, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടിവികൾ, monitor, projector, dishwasher, washing machine എന്നീ ഇലക്ട്രോണിക് സാധനങ്ങളുടെ വിലയും കുറയും. ആയിരത്തി ഇരുന്നൂറ് സി സി വരെയുള്ള പെട്രോൾ, സി എൻ ജി കാറുകൾ, ഡീസൽ കാറുകൾ, ആയിരത്തി അഞ്ഞൂറ് സി സി വരെ മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, ചരക്കു വാഹനങ്ങൾ എന്നിവയുടെ വില കുറയുന്നത് സാധാരണക്കാർക്കും വാഹന നിർമ്മാതാക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യും. Map, chart, globe, pencil, sharpener, നോട്ട്ബുക്കുകൾ എന്നിവയുടെ വില കുറയുന്നത് വിദ്യാഭ്യാസ ചെലവ് കുറയ്ക്കും.
ആരോഗ്യ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് എന്നിവയ്ക്കുള്ള തുകയിൽ കുറവുണ്ടാകും. മാർബിൾ, ഗ്രാനൈറ്റ്, സിമന്റ് അടക്കമുള്ള നിർമ്മാണ സാമഗ്രികൾക്കും ചെലവ് കുറയും. കൃഷി, ആരോഗ്യം, വസ്ത്രനിർമ്മാണം എന്നീ മേഖലകളിലും സാധാരണക്കാർക്ക് വലിയ ആശ്വാസമുണ്ടാകും. News desk Akashvani.
Atmanirbhar Bharat എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ പുതുതലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ സുപ്രധാന പങ്കുവഹിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സ്വദേശി ഉത്പന്നങ്ങൾ സ്വീകരിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. ഓരോ വീടും സ്വദേശിയുടെ പ്രതീകമാണെന്നും അതുവഴി സ്വാശ്രയ രാഷ്ട്രത്തിന്റെ സൃഷ്ടിക്ക് സംഭാവന നൽകണമെന്നും അദ്ദേഹം പൌരന്മാരോട് അഭ്യർത്ഥിച്ചു. ജി എസ് ടി പരിഷ്കരണത്തിലൂടെ ചരിത്രപരമായ ഒരു തീരുമാനമാണ് പ്രധാനമന്ത്രി കൈക്കൊണ്ടിരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. രാജ്യത്തെ മധ്യവർഗ കുടുംബങ്ങളടക്കം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസം കൊണ്ടുവരാൻ തീരുമാനം വഴി തുറക്കുമെന്നും അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. ജി എസ് ടി നിരക്കുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് കേരള സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. വില കുറയുന്നോ എന്ന് നിരീക്ഷിക്കാൻ സംസ്ഥാന ജി എസ് ടി വകുപ്പിന് സർക്കാർ നിർദ്ദേശം നൽകി. ഉത്പന്നങ്ങളുടെ നിലവിലെ വിലയും നികുതി കുറയുമ്പോഴുള്ള വിലയും സംബന്ധിച്ച കണക്കുകൾ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അരുണാചൽ പ്രദേശും ത്രിപുരയും സന്ദർശിക്കും. സന്ദർശന വേളയിൽ അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയിലധികം വരുന്ന ഒന്നിലധികം വികസന പദ്ധതികൾ ശ്രീ മോദി ഉദ്ഘാടനം ചെയ്യും. അരുണാചൽ പ്രദേശിൽ മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം വിലമതിക്കുന്ന രണ്ട് പ്രധാന ജലവൈദ്യുത പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിടും. തവാങ്ങിൽ ഒരു അത്യാധുനിക കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും ശ്രീ മോദി നിർവഹിക്കും. ഇറ്റാനഗറിൽ പൊതുസമ്മേളനത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മൊറോക്കൻ സന്ദർശനത്തിന് തുടക്കം. മൊറോക്കൻ പ്രതിരോധ മന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരം കസബ്ലാങ്കയിലെത്തിയ അദ്ദേഹത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ, സൈനിക നേതൃത്വം, മൊറോക്കോയിലെ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് റാണ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യ ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യുന്ന രാജ്യരക്ഷാമന്ത്രി റബാത്തിൽ ഇന്ത്യൻ സമൂഹവുമായി ആശയവിനിമയം നടത്തും. സ്വതന്ത്ര പരമാധികാര പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച് ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും. സമാധാനത്തിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുമുള്ള പ്രതീക്ഷകൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ചുവടുവയ്പ്പാണ് ഇതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സ്വസ്ഥ് നാരി സശക്ത് പരിവാർ അഭിയാന്റെ ഭാഗമായി ഈ മാസം ഇരുപത് വരെ രണ്ട് ദശാംശം എട്ട് മൂന്ന് ലക്ഷത്തിലധികം ഹെൽത്ത് ക്യാമ്പുകൾ സംഘടിപ്പിച്ചതായി കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം. സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച പ്രചാരണ പരിപാടിയിൽ ലക്ഷക്കണക്കിന് സ്ത്രീകളും കുട്ടികളും കുടുംബങ്ങളും ഇതിനകം പങ്കെടുത്തു. പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി രാജ്യവ്യാപകമായി എഴുപത്തിയാറ് ലക്ഷത്തിലധികം പൌരന്മാർ രജിസ്റ്റർ ചെയ്തതായും മന്ത്രാലയം അറിയിച്ചു. പൊതുസേവനവും സദ്ഭരണവും മുഖമുദ്രയാക്കി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ നടപ്പാക്കിയ പ്രവർത്തനങ്ങളിൽ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ അടച്ചുറപ്പുള്ള വീടുകൾ ഉറപ്പാക്കുന്നതിനായി സ്വീകരിച്ച നടപടികളെക്കുറിച്ചാണ് പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
സാധാരണക്കാർക്ക് താങ്ങാനാകുന്നതും അടച്ചുറപ്പുള്ളതുമായ ഭവനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതികളാണ് Pradhan Mantri Awas Yojana urban, P M Awas Yojana Gramin എന്നിവ. ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടിയിലധികം രൂപ ചെലവിൽ ഏഴായിരത്തി അഞ്ഞൂറിലധികം പദ്ധതികളാണ് ഇതിനോടകം പൂർത്തീകരിച്ചത്. അമൃത്, അമൃത് ടു പോയിന്റ് പദ്ധതികളിലൂടെ ശുദ്ധജല വിതരണം, മലിനജല സംസ്കരണം, ഹരിതയിടങ്ങളുടെയും ജലാശയങ്ങളുടെയും പുനരുജ്ജീവനം എന്നിവയും സാധ്യമാക്കിയിട്ടുണ്ട്.
Our cities cannot prosper without availability of affordable housing. Realizing this, we launched the Housing for All program in twenty fifteen. I am happy to note that we are well on our way.
Ujala പദ്ധതി പ്രകാരം രാജ്യമെമ്പാടുമുള്ള വീടുകളിൽ എൽ ഇ ഡി ലൈറ്റുകളെത്തി. പ്രധാൻമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സാധാരണ വീട്ടമ്മമാർക്കായി പാചകവാതക കണക്ഷനുകളും യാഥാർത്ഥ്യമായി. ജൽജീവൻ മിഷൻ വഴി ഗ്രാമങ്ങളിൽ ശുദ്ധജലം എത്തിയതിനു പുറമെ നഗര ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്വച്ഛ് ഭാരത് മിഷന്റെ നേതൃത്വത്തിലുള്ള ശുചിത്വ പരിപാടികളും നടപ്പാക്കി. ജനജീവിതം സുഗമമാക്കുന്ന ഇത്തരം പദ്ധതികളിലൂടെ പരിവർത്തനാത്മക വികസിത ഇന്ത്യയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്.
പ്രവാസികളായ കേരളീയർക്കും കുടുംബാംഗങ്ങൾക്കുമായി നോർക്ക റൂട്ട്സ് നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ ഇന്ന് നിലവിൽ വരും. പദ്ധതിയുടെ ഉദ്ഘാടനം വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കും. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള പ്രവാസി മലയാളികൾക്കും കുടുംബാംഗങ്ങൾക്കും പദ്ധതിയിൽ അംഗങ്ങളാകാൻ കഴിയും. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വികസന സദസ്സിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. തിരുവനന്തപുരത്ത് നിശാഗന്ധിയിലാണ് ഉദ്ഘാടന ചടങ്ങ്. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കും. ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ആധിപത്യം തുടർന്ന ഇന്ത്യ. ഇന്നലെ നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ ആറ് വിക്കറ്റിനാണ് ടീം ഇന്ത്യയുടെ വിജയം. ആകാശവാണിക്ക് വേണ്ടി സുരേഷ് എടപ്പാൾ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ഇറങ്ങിയ പാകിസ്ഥാൻ ഉയർത്തിയ മികച്ച സ്കോറിനെ തീർത്തും മറികടന്നായിരുന്നു ഇന്ത്യ സൂപ്പർ ഫോറിലെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയത്. നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അൻപത്തിയെട്ട് റൺസ് എടുത്ത സഹീബ് സദാ ഫർദാന്റെ ബാറ്റിംഗ് മികവിൽ പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച നൂറ്റി എഴുപത്തിരണ്ട് റൺസിന്റെ വിജയ ലക്ഷ്യമാണ് ഇന്ത്യ പിന്തള്ളിയത്. ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും നൽകിയ നൂറ്റി അഞ്ച് റൺസിന്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് വാശിയേറിയ പോരാട്ടത്തിൽ ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. അഭിഷേക് എഴുപത്തിനാലും ഗിൽ നാൽപ്പത്തിയേഴും റൺസ് എടുത്തു. ആദ്യഘട്ടത്തിലെ കുതിപ്പിന് ശേഷം ഇടയ്ക്കൊന്ന് പതറിയെങ്കിലും ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും ചേർന്ന് വിജയലക്ഷ്യം സഫലമാക്കി.
ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി മിഥുൻ മൻഹാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. മുൻ ക്രിക്കറ്റ് താരമാണ് മൻഹാസ്. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്ത് സമ്പാദ്യോത്സവത്തിന് ഇന്ന് തുടക്കമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വന്നു. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉത്പന്നങ്ങൾക്കും നികുതി അഞ്ച് ശതമാനം മാത്രം. പരിഷ്കാരങ്ങൾ നിലവിൽ വരുന്നതോടെ അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെ നാനൂറിലധികം ഉത്പന്നങ്ങൾക്ക് വില കുറയും. വിലക്കുറവ് നിരീക്ഷിക്കാൻ ജി എസ് ടി വകുപ്പിന് നിർദ്ദേശം നൽകി സംസ്ഥാന സർക്കാർ.
പ്രധാനമന്ത്രിയുടെ അരുണാചൽ ത്രിപുര സന്ദർശനം ഇന്ന്. അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. സ്വതന്ത്ര പരമാധികാര പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച് ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും. ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ മത്സരത്തിൽ പാകിസ്ഥാനെ ആറ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ. അതിവേഗ അർദ്ധ സെഞ്ചുറിയുമായി അഭിഷേക് ശർമ്മ. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്ത പ്രക്ഷേപണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്.